Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ജാസ്മിൻ ദേഷ്യത്തോടെ പാറുവിന്റെ അടുത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, നീ പറഞ്ഞതെല്ലാം ഇവിടെ ഉള്ളവർ വിശ്വസിച്ച് കാണും, പക്ഷേ ഞാനൊരിക്കലും ഇതൊന്നും വിശ്വസിക്കില്ല. നീ മനഃപൂർവ്വമല്ലേ എനിക്ക് ആഭരണങ്ങൾ തരാതിരുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നീയും കേട്ടതല്ലേ ഗാർഗി പറഞ്ഞത്. ഗായത്രി അമ്മ തന്നെയാ പറഞ്ഞത് ആർക്കും ആഭരണങ്ങളൊന്നും കൊടുക്കണ്ടെന്ന്. അമ്മ എന്റെ മകളായി പുനർജനിക്കുമ്പോൾ അമ്മയ്ക്ക് അതെല്ലാം അണിയാനുള്ളതാന്നാ പറഞ്ഞത്. നിന്റെ ഈ കള്ളക്കഥയൊക്കെ ഇവിടെയുള്ളവർ വിശ്വസിക്കും, പക്ഷേ ഞാനൊന്നും വിശ്വസിക്കാനേ പോകുന്നില്ലെന്ന് ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നു. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ഈ വിവാഹം എന്താണെങ്കിലും നടക്കാൻ പോകുന്നില്ല, ഞാനിത് മുടക്കിയിരിക്കും. നീ എങ്ങനെ മുടക്കുമെന്നായി പറയുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ അതൊക്കെ നീ കാത്തിരുന്ന് കണ്ടോളാൻ പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് തൂത്തുവാരിക്കൊണ്ടിരിക്കുന്ന പാറുവിനെയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന ജാസ്മിൻ മനസ്സിൽ പറയുകയാണ്, എന്താണെങ്കിലും വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നോക്കാൻ വിശാല് ഇവളെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം. എന്റെ പിന്നാലെ ഇവള് അലഞ്ഞു തിരിഞ്ഞ് തന്നെ നടക്കണം, എന്റെ ബാല്യക്കാരിയായിട്ട്. അതിനുള്ള പണി ഞാൻ ഒരുക്കുന്നുണ്ട്. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് പ്രഭാവതിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് ജാസ്മിൻ. ആൻറ്റി, ആ പാർവതി അവിടെ തുടച്ചുകൊണ്ട് നിൽപ്പുണ്ട്. എന്റെ വിവാഹത്തിന്റെ മേൽനോട്ടമെല്ലാം വിശാല് അവളെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അപ്പോൾ അവക്കിട്ടൊരു ചെറിയ പണി കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെന്താ, പണി ചെറുതാക്കണ്ട, വലുത് തന്നെ കൊടുത്തോളാൻ പ്രഭാവതിയും പറയുന്നു. തുടർന്ന് ജാസ്മിൻ പാറുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പാർവതി, നീ എന്റെ കൂടെ ഒന്ന് വന്നേ. എന്താ കാര്യം ജാസ്മിൻ, ഞാനിപ്പോൾ ഇവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പാറു പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അതൊക്കെ അവിടെ ഇട്, ആദ്യം എന്റെ കൂടെ വാ. എന്റെ കല്യാണത്തിന്റെ ചുമതല മുഴുവൻ വിശാല് നിന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. കല്യാണത്തിന്റെ തലേന്ന് എനിക്കിടാനുള്ള ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ തന്നെ വാങ്ങണം. ഒരു ചെറിയ ഷോപ്പിംഗ് എന്ന് തന്നെ പറയാം. നീയും എന്റെ ഒപ്പം വരണം. ഇപ്പോൾ എന്താണെങ്കിലും വരാൻ പറ്റില്ലെന്നും എന്റെ ജോലികളെല്ലാം തീർത്തിട്ട് വരാമെന്നും പാറു പറയുമ്പോൾ ഉടൻ തന്നെ വിശാലിനെ വിളിക്കുകയാണ് ജാസ്മിൻ. വിശാൽ, വിശാലല്ലേ പറഞ്ഞത് എന്റെ വിവാഹത്തിന്റെ എന്ത് കാര്യത്തിനും പാർവതി എന്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന്? എന്നിട്ട് ഇപ്പോൾ ഇവള് പറയുക ഇവളെ കൊണ്ട് പറ്റില്ലെന്ന്. ഇത് കേൾക്കുന്ന വിശാല് പാറുവിനോട് പറയുകയാണ്, പാർവതി ഇവളൊരു കല്യാണ പെണ്ണല്ലേ, അപ്പോൾ ഇവളുടെ എല്ലാ കാര്യവും നോക്കേണ്ടത് നീ തന്നെയാണ്. ജാസ്മിൻ നീ എവിടെ വിളിച്ചാലും അവൾ വരുമെന്നും പറഞ്ഞ് വിശാല് മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് ജാസ്മിൻ പാറുവിനോട് പറയുകയാണ്, ഇനിയിവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് നീ നോക്കി കണ്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും പ്രതാപനെയുമാണ്. പ്രഭാവതി പ്രതാപനോട് പറയുകയാണ്, പ്രതാപ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, അല്പം റിസ്ക്കുള്ള പണിയാ, നീ എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് തരണം. വീഡിയോയോ? എന്ത് വീഡിയോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഒരു ലവ് വീഡിയോ. അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ പ്ലാനെല്ലാം പ്രതാപനോട് പറയുകയാണ് പ്രഭാവതി. ചേച്ചിയുടെ ഐഡിയയൊക്കെ കൊള്ളാം, എന്നിട്ട് ആ വീഡിയോ വെച്ച് ചേച്ചി എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നീ ആദ്യം വീഡിയോ എടുത്തോണ്ട് വാ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്.
ജാസ്മിൻ വിശാലിന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജാസ്മിൻ വിശാലിന്റെ മുറിയിലേക്ക് ചെല്ലുന്നത്. വിശാൽ, ഞാനൊന്ന് ഷോപ്പിങ്ങിന് പോവുകയാ, വിശാൽ എൻ്റെ ഒപ്പം വരുന്നുണ്ടോ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ ഞാൻ നല്ല തിരക്കിലാണെന്നും താനാ പാർവതിയെയോ ഗാർഗിയോ കൂട്ടിക്കൊണ്ടു പോകാൻ വിശാൽ പറയുന്നു. ഓ, അവരെയൊന്നും കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, വിശാൽ എൻ്റെ ഒപ്പം വരുന്നതാ എനിക്കിഷ്ടമെന്ന് ജാസ്മിൻ പറയുമ്പോൾ വിശാൽ ഒഴിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. തുടർന്ന് വിശാലിനെ എഴുന്നേൽപ്പിച്ച് മുറിയുടെ പുറത്തേക്ക് നടക്കാനൊരുങ്ങുകയാണ് ജാസ്മിൻ. പെട്ടെന്ന് ജാസ്മിൻ തല കറങ്ങുന്നത് പോലെ അഭിനയിച്ച് വിശാലിന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. ജാസ്മിനെ വിശാല് ബെഡിലേക്ക് കിടത്താൻ നോക്കുമ്പോൾ ജാസ്മിൻ വിശാലിനെ കൊണ്ട് ബെഡിലേക്ക് വീഴുകയാണ്. അതേസമയം ഈ വീഡിയോയൊക്കെ തന്റെ ഫോണിൽ പകർത്തുകയാണ് പ്രതാപൻ. അങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞെന്ന് പ്രതാപൻ തന്റെ കൈകൊണ്ട് കാണിക്കുമ്പോൾ ജാസ്മിൻ എഴുന്നേറ്റിട്ട് പറയുകയാണ്, എന്തു പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് തല ചുറ്റുന്ന പോലെ തോന്നി, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ജാസ്മിൻ മുറിയുടെ പുറത്തേക്ക് പോകുന്നു. വിശാലെ, ഇനി നമ്മുടെ വിവാഹം തടയാൻ ആരെ കൊണ്ടും ആകില്ലെന്ന് ജാസ്മിൻ മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ മുറിയിൽ നിൽക്കുന്ന പ്രഭാവതിയാണ്. അതേസമയം പ്രതാപൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തായി പ്രതാപ, കാര്യം നടന്നോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. എന്റെ ചേച്ചി, ചേച്ചി പറഞ്ഞതിനേക്കാൾ ഗംഭീരമായി തന്നെ വീഡിയോ കിട്ടിയിട്ടുണ്ട്, ചേച്ചി ഒന്ന് നോക്കാൻ പറഞ്ഞ് പ്രതാപൻ പ്രഭാവതിയെ വീഡിയോ കാണിക്കുന്നു. പ്രതാപ, ഇത് നമ്മുടെ തുറുപ്പ് ചീട്ടാണ്. എങ്ങനെയെങ്കിലും വിശാലിന്റെയും ജാസ്മിന്റെയും വിവാഹം നടത്തണം. അതിനുശേഷമായിരിക്കും ഈ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിൽ വരാൻ പോകുന്നത്. നമ്മുടെ ലക്ഷ്യം തന്നെയാണെന്നും പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു മനസ്സിൽ പറയുകയാണ്, ജാസ്മിൻ ഈ വിവാഹം എങ്ങനെയും നടത്തുമെന്നാ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവൾക്ക് കൃത്യമായി എന്തോ ഒരു പ്ലാൻ ഉണ്ടെന്നാണ്. വിശാൽ സാറിനെ വിവാഹം കഴിക്കാനായി അവള് എന്ത് തന്ത്രമാ മെനയാൻ പോകുന്നതെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? വിവാഹം ഞാൻ എങ്ങനെ തടയുമെന്നൊക്കെ പാറു ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിശാൽ വരികയാണ്. പാർവതി, ഞാനൊരു കാര്യം പറയാനാ വന്നത്. ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ജാസ്മിൻ്റെ മുറിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് തല ചുറ്റി വീണു. ഞാൻ അവളെ താങ്ങി പിടിച്ച് ബെഡിലേക്ക് കിടത്തിയിട്ടുണ്ട്. നീ ഇപ്പോൾ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പോയി നോക്കണം. എൻ്റെ മുറിയിലുണ്ടെന്ന് വിശാൽ പറയുമ്പോൾ ജാസ്മിനെ നോക്കാനായി വിശാലിൻ്റെ മുറിയിലേക്ക് പോവുകയാണ് പാറു. പോകുന്ന വഴി പാർവതി ആലോചിക്കുകയാണ്, ഇനി ഒരുപക്ഷെ ഇത് ജാസ്മിൻ്റെ തന്ത്രമായിരിക്കുമോ? അതേസമയം ഗായത്രി അങ്ങോട്ടേക്ക് വന്ന് പാറുവിനോട് പറയുകയാണ്, മോളെ, നിന്നെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഈ വിവാഹം എങ്ങനെയും നീ തടയണം. നിന്നെക്കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ. വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആ പയ്യനായിട്ട് തന്നെ ജാസ്മിന്റെ വിവാഹം നടക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ഗായത്രി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ഗായത്രി പറഞ്ഞ കാര്യങ്ങളോർത്ത് ടെൻഷനോടെ നിൽക്കുന്ന പാറുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.